അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ രണ്ടാം തരത്തിലേക്ക് തയ്യാർ ചെയ്ത uloomuddeen ന്റെയും workbook ഇന്റെയും 17-ാമത് ചാപ്റ്ററാണ് വായിക്കുന്നത്. അഹബ്ബുൽ ബിലാദ്, അള്ളാഹിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്നറിയപ്പെടുന്ന പാഠമാണ്. പാഠത്തിലൂടെ പറയുന്നത് പള്ളിയിൽ കയറുമ്പോൾ ഏത് കാലാണ് വെക്കേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത്, അതുപോലെ ഇശാ നിയ്യത്ത് എന്ത്, എങ്ങനെയാണ് തക്ബീർ കെട്ടേണ്ടത്, എങ്ങനെയാണ് നിസ്കാരത്തിന്റെ രൂപം എന്ന് ചെറിയ രീതിയിൽ വിശദീകരിക്കുന്നു. നമുക്കൊന്ന് വായിക്കാം. ഉസ്മാൻ ഉപ്പയും മസ്ജിദിലെത്തി. ബിസ്മില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക് എന്ന് ചൊല്ലി വലത് കാൽ വെച്ച് മസ്ജിദിൽ കയറി. ഇഖാമത്ത് വിളിച്ചു. ഉസല്ലി ഫർള സ്വലാത്തുൽ ഇശാഇ അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി. ഇശാ എന്ന ഫർള് നിസ്കാരം 4 റകഅത്ത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് ഇമാമോട് കൂടെ അദാ ആയി അല്ലാഹു തആലാക്ക് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീർ ചൊല്ലിക്കൊണ്ട് ഇരു ചുമലിന് നേരെ കൈ ഉയർത്തി നെഞ്ചിനും പൊക്കിളിനുമിടയിൽ കൈകെട്ടി ദുആഉൽ ഇഫ്തിതാഹ് ചൊല്ലി. ഏതാ ദുആഉൽ ഇഫ്തിതാഹ്? വജ്ജഹുത്തു. ഇമാം ഉച്ചത്തിൽ ഫാത്തിഹ ഓതി, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടു. ഇമാമിനോടൊപ്പം എല്ലാവരും ഉച്ചത്തിൽ ആമീൻ പറഞ്ഞു. എല്ലാവരും പതുക്കെ ഫാത്തിഹ ഓതി. ഇമാം ഉച്ചത്തിൽ സൂറത്തും ഓതി. ഇപ്പോ ഇമാമിന് കൂടെയല്ല ഫാത്തിഹ ഓതേണ്ടത്. ഇമാമ ഫാത്തിഹ ഓതുമ്പോൾ എന്ത് ചെയ്യണം? കൂടെ നിൽക്കുന്ന മൗമീമികൾ അത് കേൾക്കണം വേണ്ടത്. ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യുക? പതുക്കെ ഫാത്തിഹ ഓതുക. പിന്നെ ഇമാം ഉറക്ക സൂറത്ത് ഓതുമ്പോൾ അതും ശ്രദ്ധിച്ചു കേൾക്കുക. ഇമാം ഉച്ചത്തിൽ സൂറത്ത് ഓതി, എല്ലാവരും സൂറത്ത് എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടു. ഇമാം തക്ബീർ ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി ശേഷം റുകൂഉ ചെയ്തു. സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞു ഇഅ്തിദാലിലേക്ക് ഉയർന്നു. രണ്ട് സുജൂദും ഇടയിലെ ഇരുത്തവും നിർവഹിച്ചു. ഇതാണ് നിസ്കാരത്തിന്റെ ഒരു റക്അത്തിന്റെ രൂപം. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മസ്ജിദുകളാണ്.
ഇത് നോക്കൂ, ചുമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഷോൾഡർ. നെഞ്ച് ചെസ്റ്റ്, പൊക്കിൾ നെവൽ, ഉച്ചത്തിൽ ലൗഡ്ലി, പതുക്കെ സൈലന്റ്ലി, നിർവഹിച്ചു പെർഫോമഡ്. ദഫ്തർ ത്വാലിബ് നോക്ക് ദീപാത്ത് നമുക്ക് വായിക്കാം. ഒന്നാമത്തെ വർക്ക് എന്താണ്? നുജീബ്, ഉത്തരം എഴുതാം. ചോദ്യം 1, മസ്ജിദിൽ പ്രവേശിക്കുമ്പോൾ ഏത് കാലാദ്യം വെക്കണം? വലതുകാൽ. ചോദ്യം 2, മസ്ജിദിൽ പ്രവേശിക്കുമ്പോൾ എന്തു ചൊല്ലണം? ബിസ്മില്ലാഹി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതി. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഇശാഇ നിയ്യത്ത് എഴുതുക. ഉസല്ലി ഫർള സ്വലാത്തൽ ഇശാഇ അർബഅ റകഅത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല മഅൽ ഇമാം. ചോദ്യം 4, ഇമാമിനൊപ്പം എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞതെന്ത്? ആമീൻ. ചോദ്യം 5, ഒന്നാമത്തെ തഹിയ്യാത്തിന് ശേഷം ചൊല്ലേണ്ട സ്വലാത്ത് ഏത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ചോദ്യം 6, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമേത്? മസ്ജിദുകൾ. അള്ളാഹു തആല നമസ്കരിക്കാനും ദിക്ർ ചൊല്ലാനുമുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.